പൂർണ്ണമായും മൂടിയ ശേഷം ഈ പൊഴി അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്. അപ്പൊ ഞാനിത് 2-3 പ്രാവശ്യം ഇത് പൊഴി മുറിക്കുന്നതിന് വന്നപ്പോ നിങ്ങൾ തടസ്സപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ ഇന്നലെ സർക്കാർ ഒരു തീരുമാനം എടുത്തിരുന്നു. കുറെ ഡ്രഡ്ജിങ്, മണൽ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് കുറെ തീരുമാനങ്ങൾ എടുത്തിരുന്നു. ആ തീരുമാനത്തിൽ പ്രധാനമായിട്ടുള്ള ഒരു, ഞാൻ പറയട്ടെ, അതിൽ ആ തീരുമാനത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ മണ്ണ് മാറ്റുന്നതിന് നിലവിലുള്ള ഡ്രഡ്ജർ പോരാത്തത് കൊണ്ട് 10 ദിവസത്തിനകത്ത് ഇവിടെ ഒരു വലിയ ഡ്രഡ്ജർ എത്തിക്കാൻ, ഞാൻ പറയട്ടെ, ഡ്രഡ്ജർ എത്തിക്കുക എന്നുള്ളതും രണ്ട് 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 ആ ഡ്രഡ്ജിങ് പ്രവൃത്തി സമയം, ഞാൻ പറയട്ടെ. അപ്പൊ ഇന്നിപ്പോ നമ്മളിവിടെ എത്തിയിട്ടുള്ളത്, നമ്മൾ ഇന്ന് ഇവിടെ പൂർണ്ണമായി അടഞ്ഞുകിടക്കുന്ന പൊഴി മുറിക്കുക എന്നുള്ളത് വെച്ചിട്ടാണ് വന്നത്. നിങ്ങളുടെ പ്രതിഷേധം, ഞാൻ പറയട്ടെ, നിങ്ങളുടെ പ്രതിഷേധം കണ്ടിട്ട് നിങ്ങളുടെ പ്രതിഷേധം എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഞാൻ പറയട്ടെ, നിങ്ങളുടെ പ്രതിഷേധം എന്താണെന്ന് എനിക്ക് വ്യക്തമായി മനസ്സിലായി കഴിഞ്ഞു. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ യാനങ്ങൾ കടലിൽ പോകുന്ന സാഹചര്യമാണ് ഇവിടെ ഉണ്ടാക്കേണ്ടത്. അതിന് സൗകര്യമില്ലാത്ത ഒരു കാര്യത്തിൽ നിങ്ങൾ നിൽക്കില്ല. അതും എനിക്ക് മനസ്സിലായി. ഞാനിവിടെ വന്ന് ഇത്രയും പ്രതിഷേധം കണ്ടപ്പോൾ ഞാനിവിടെ കുറെ നാളോടെ വരുന്ന ആളെ എല്ലാവരെയും നിങ്ങൾക്കറിയാം. അപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെ. അപ്പൊ ഈ പൊഴി മുറിക്കുന്നത് നിങ്ങളുടെ ആശങ്ക എന്ന് പറയുന്നത് കായലിൽ നിന്നുള്ള വെള്ളം പോകുന്നതിന് മാത്രമായിട്ട് പൊഴിക്കുന്നു എന്നുള്ളതാണ്. അതല്ല, ഞാൻ പറയട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞോട്ടെ. അപ്പൊ അതിന് നമുക്ക് ഇന്ന് നിങ്ങളുടെ ഈ പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് ഇന്നിപ്പോ ഇവിടെ വെച്ചൊരു തീരുമാനം എടുക്കുന്നത്, പൊഴി നമ്മൾ മുറിക്കുന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് വീതിയും ആവശ്യത്തിന് ഡെപ്തും ഇട്ട് വലിയ വള്ളങ്ങൾ പോകുന്ന രീതിയിൽ തന്നെ ചെയ്യാം. അത് നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യണം. ഞാൻ പറയട്ടെ. ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങളെ എനിക്കൊരു 4 ദിവസം, ഞാൻ പറഞ്ഞോട്ടെ, ഒരു 4 ദിവസം തരാമെങ്കിൽ, ഞാൻ പറയുന്ന കേൾക്കൂ, നിങ്ങൾ എനിക്കൊരു 4 ദിവസം തരാമെങ്കിൽ ഞാൻ ഈ പൊഴി മുറിക്കുന്നത് വലിയ വള്ളങ്ങൾക്ക് പോകുന്ന രീതിയിൽ ആവശ്യത്തിന് താഴ്ച 3 മീറ്റർ താഴ്ചയും ഇട്ട് ഞാൻ ഈ പൊഴി മുറിച്ച് 4 ദിവസം കൊണ്ട് തരാം. വള്ളങ്ങൾക്ക് പോവാം 4 ദിവസം. ഞാൻ പറയട്ടെ, നിങ്ങളെ ഈ 4 ദിവസം എനിക്ക് തരാമെങ്കിൽ 4 ദിവസം കൊണ്ട് ഈ പൊഴി മുറിക്കുന്നത് കായലിലെ വെള്ളം ഒഴിപ്പാനല്ല, നിങ്ങളുടെ വള്ളങ്ങള് വലിയ വള്ളം ഉൾപ്പെടെ പോകുന്ന രീതിയിൽ സജ്ജമാക്കാം. ഒന്ന്, നമ്മൾ പൊഴി മുറിക്കുന്നത് ഹിറ്റാച്ചി മാത്രമല്ല, ഡ്രഡ്ജർ കൂടെ ഉപയോഗിച്ചാണ് മുറിക്കുന്നത്. ഇത് മുറിക്കുമ്പോ നിങ്ങളുടെ എല്ലാ വള്ളങ്ങളും.